ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ നമ്മളെ വീഡിയോ എൻ്റെ ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. ഇപ്പോൾ സമയം 5 മണിയാണ്. അത്താഴം കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ബാങ്ക് കൊടുത്തപ്പോൾ ഇനി നിസ്കരിക്കാനും ഖുർആൻ ഓതാനും നമ്മളെ മോർണിംഗ് അദ്കാർ ചൊല്ലലും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇനി.
പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും പറയാൻ പോകുന്നത്, നമ്മളെല്ലാവരും ഈ Ramadan ഇൽ quran khatham ഓതി പൂർത്തിയാക്കുന്നവരായിരിക്കും. ഇതിലിപ്പോൾ കുറേ ആളുകളുടേതൊക്കെ ഖത്തം ഓതി തീരാനായിട്ടുണ്ടാവും. ചില ആളുകൾ ഖത്തം ഓതി തീർന്നിട്ട് വീണ്ടും പുതിയത് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഖത്തം ഓതി തീരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഖത്തം ഓതി പൂർത്തിയാക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കുറച്ച് മര്യാദകളും സുന്നത്തുകളും ഒക്കെ ഉണ്ട്. അത് അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് നമുക്ക് വലിയ പ്രതിഫലമാണ് ലഭിക്കുന്നത്.
ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ ആ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ പ്രതിഫലമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഇതിനെക്കുറിച്ചിട്ട് കുറേ ആളുകൾക്കൊക്കെ അറിയുന്നുണ്ടാവും. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ അതൊരു ഉപകാരമാവുമല്ലോ. അപ്പോൾ ഓരോ കാര്യങ്ങളും വൺ ബൈ വൺ ആയിട്ട് പറയാം. അതിൽ ഒന്നാമത്തെ കാര്യമാണ്, നമ്മൾ ഖത്തം ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വല്ലുഹ സൂറത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ ആ സൂറത്ത് മുതൽ സൂറത്തു നാസ് വരെ ഓരോ സൂറത്തുകൾ കഴിയുമ്പോഴും അള്ളാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലിക്കൊണ്ട് അടുത്ത സൂറത്ത് ഓതുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് പുണ്യങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം,
നമ്മൾ ഖത്തം ഓതി കഴിയാനാകുമ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് എത്തുമല്ലോ. ആ ഒരു സമയത്ത് സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ 4 പ്രാവശ്യം ഓതണം. ഈ നാലെണ്ണത്തിൽ ഒരെണ്ണം നമ്മൾ ഖത്തം തീർക്കുമ്പോൾ ഓതേണ്ടതും ബാക്കി മൂന്നെണ്ണം നമ്മൾ ഖുർആൻ ഓതുമ്പോൾ ആ ഓതുന്നതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ബാക്കി മൂന്നെണ്ണം നമ്മൾ ഓതുന്നത്. സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ ഒരു പ്രാവശ്യം ഓതിയിട്ടുണ്ടെങ്കിൽ അത് 10 ജുസ് ഓതിയതിന് തുല്യമാണ്. അപ്പോൾ പിന്നെ 3 പ്രാവശ്യം ഓതിയിട്ടുണ്ടെങ്കിൽ അത് 30 ജുസ് നമ്മൾ ഓതിയതിന് തുല്യമാവും. അതായത് ഒരു ഖത്തം നമ്മൾ ഓതി പൂർത്തിയാക്കിയതിന് തുല്യം. അതുകൊണ്ട് തന്നെ ഖത്തം ഓതി പൂർത്തിയാക്കുമ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. സൂറത്തുൽ ഇഖ്ലാസ് എത്തുമ്പോൾ 4 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് ബാക്കി സൂറത്തുകളും ഓതിയിട്ട് നമ്മൾ ഖത്തം കംപ്ലീറ്റ് ചെയ്യുക.
ഇനി മൂന്നാമത്തെ കാര്യം, നമ്മൾ ഖത്തം ഓതി പൂർത്തിയാക്കാൻ തിരഞ്ഞെടുക്കേണ്ട സമയം എന്ന് പറയുന്നത് മഗ്‌രിബിൻ്റെ സമയമോ സുബ്ഹിൻ്റെ സമയമോ ആണ്.
അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പകൽ ഖത്തം ഓതി പൂർത്തിയാക്കുന്ന ഒരാൾക്ക് രാത്രി വരെയും രാത്രി ഖത്തം ഓതി പൂർത്തിയാക്കുന്ന ആൾക്ക് പകൽ വരെയും മലക്കുകൾ ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് സുബ്ഹിൻ്റെ നേരത്തോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ നേരത്തോ ഖത്തം ഓതി പൂർത്തിയാക്കണം എന്ന് പറയുന്നത്.
ഇനി നാലാമത്തൊരു കാര്യം,
ഖത്തം ഓതി പൂർത്തിയാക്കിയതിന് ശേഷം ദുആ ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. ദുആ ചെയ്യുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ദുആ ചെയ്യേണ്ടത് നമ്മളറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളും പുറത്തു തരാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മളെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക.
നമ്മൾക്ക് വേണ്ടിയിട്ടും നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ടും പിന്നെ നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുള്ള മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടും ഒക്കെ ദുആ ചെയ്യുക. ഖത്തം ഓതി പൂർത്തിയാക്കിയതിന് ശേഷമുള്ള നമ്മളെ ദുആക്ക് പ്രത്യേകം ഇജാബത്തുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യുന്ന ഓരോ ദുആക്കും ഒരുപാട് ഒരുപാട് മലക്കുകൾ ആമീൻ പറയും. അഞ്ചാമത്തെ ഒരു കാര്യം, നമ്മൾ ഖത്തം ഓതി പൂർത്തിയാക്കുന്ന സമയത്ത് ദുആക്ക് പ്രത്യേകം ഇജാബത്ത് കിട്ടുന്ന സമയമാണെന്ന് പറഞ്ഞല്ലോ. ആ ഒരു സമയത്ത് നമ്മളെ വീട്ടിലുള്ള എല്ലാവരെയും വിളിച്ചിരുത്തി ദുആ ചെയ്യുന്ന സമയത്ത് എല്ലാവരെ കൊണ്ടും ആമീൻ എന്ന് പറയിപ്പിക്കുക. അതിനും പ്രത്യേകം സുന്നത്തുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ വേറെ ആരെങ്കിലും ഖത്തം ഓതി പൂർത്തിയാക്കുന്നുണ്ടെങ്കിൽ നമ്മളും ആ ഒരു ദുആ ചെയ്യുന്ന സമയത്ത് നമ്മളും അതിൽ പങ്കാളികളാവുക, ദുആ ചെയ്യുക. ആ ഒരു സമയത്ത് മലക്കുകൾ ആമീൻ എന്ന് പറയുന്നത് കൊണ്ട് തന്നെ നമ്മളെ ദുആയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കാൻ കാരണമാവും. ആറാമത്തെ കാര്യം, നമ്മൾ ഖത്തം ഓതി പൂർത്തിയാക്കുന്ന ദിവസം ദാനധർമ്മങ്ങൾ, അതായത് സ്വതക്ക ചെയ്യുക. അതേപോലെ തന്നെ നല്ല ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെ വീട്ടിലുള്ളവരെ സൽക്കരിക്കുന്നതും പുണ്യമായൊരു കാര്യമാണ്. ഇനി ഏഴാമത്തെ ഒരു കാര്യം, നമ്മൾ ഖത്തം ഓതി പൂർത്തിയാക്കിയതിന് ശേഷം ദുആയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ പുതിയൊരു ഖത്തം തുടങ്ങി വെക്കുക. നമ്മൾ ഓരോ ഖത്തം ഓതി പൂർത്തിയാക്കുമ്പോഴും ഷെയ്ത്വാൻ ചിരിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ വേഗം തന്നെ പുതിയൊരു ഖത്തം ഓതി തുടങ്ങുക. പിന്നെ ഖത്തം ഓതുന്നതിൻ്റെ മുമ്പ് നല്ലൊരു നിയ്യത്തോട് കൂടിയിട്ട് തുടങ്ങുക. നമ്മളെ ദുആയൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണോ നമുക്ക് അള്ളാഹു നടത്തി തരേണ്ടത് ആ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് ഖത്തം ആരംഭിക്കുക. എല്ലാ തജ്വീദ് നിയമങ്ങളും പാലിച്ചുകൊണ്ട് ഒരു തെറ്റുകളും ഇല്ലാതെ കറക്റ്റായിട്ട് ഖുർആനിലെ ഓരോ അക്ഷരങ്ങളും ഓതുക. പിന്നെ നമ്മളൊരു ഖത്തം ഓതി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ 40 ദിവസത്തിൻ്റെ ഉള്ളിൽ അത് ഓതി പൂർത്തിയാക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നൊരു കാര്യം പറയാനുള്ളത്, ഖത്തം ഓതി പൂർത്തിയാക്കുന്ന ദിവസം നമ്മൾ നോമ്പുകാരായിരിക്കുക എന്നുള്ളതൊരു സുന്നത്താണ്. ഇപ്പോൾ നമ്മൾ റമളാനിലായതുകൊണ്ട് തന്നെ ഓൾറെഡി നമുക്ക് നോമ്പുള്ളവരായിരിക്കും. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ 7 കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ആ 7 കാര്യങ്ങളും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ അത് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഒരുപാട് പുണ്യങ്ങളാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് ആരും അത് മറക്കാതിരിക്കുക. ഇനി നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം. നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മളൊരു ഷോപ്പിങ്ങിന് വന്നിരിക്കുകയാണ്, ആ കാര്യങ്ങളാണ്. പിന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് അത് പറയാൻ ബാക്ക്ഗ്രൗണ്ടായിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ കാണിക്കണ്ടേ എന്നുള്ളതിൽ ഞാൻ ഇതൊക്കെ കാണിച്ചതാണ്. അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. ഇനി ഇഫ്താറിനുള്ള പരിപാടികളൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്നിപ്പം ഞാൻ പ്രധാനമായിട്ടും കാണിക്കുന്നൊരു റെസിപ്പി വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കുക്കർ ബിരിയാണിയുടെ റെസിപ്പിയാണ്. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് റെഡിയാക്കിയെടുക്കാം. ഞാനിപ്പോൾ 10 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിന് ഈക്വലായിട്ടുള്ള ഇഞ്ചിയും 4 പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ നമ്മളിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണ് ബിരിയാണി മസാല, 1 ടീസ്പൂണ് ഗരം മസാല പൊടിച്ചത്. ബിരിയാണി മസാല വേണമെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. പകരം 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്താലും മതി. പിന്നെ 2 ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇവിടെ അധികം പുളിയുള്ള തൈരല്ലാത്തതുകൊണ്ട് ഞാൻ 2 ടേബിൾ സ്പൂണ് തൈര് ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഞാൻ നേരത്തെ ആഡ് ചെയ്യാൻ മറന്നു പോയതാണ്. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഒരുപാട് ടൈമൊന്നും എടുത്തു വെക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഈ ബിരിയാണിയിലേക്ക് കുറച്ച് ഉള്ളിയൊക്കെ വറുത്തെടുക്കുമല്ലോ, ആ ഒരു സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ഈ ബിരിയാണിയിലേക്ക് ഞാനിപ്പോൾ 4 മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. അതിൽ 2 സവാള നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. 2 എണ്ണം നമുക്ക് മസാലയിലേക്കുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്കിപ്പോൾ ഫ്രൈ ചെയ്യാനുള്ളത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ ഞാൻ 2 ടേബിൾ സ്പൂണ് നെയ്യും പിന്നെ ഒരു 3 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലുമാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഒരുപാട് ഓയിലൊന്നും യൂസ് ചെയ്യാത്ത ബിരിയാണിയാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ചാണ് ഞാൻ നെയ്യും ഓയിലും ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഞാനെപ്പോൾ ഉള്ളി ഫ്രൈ ചെയ്തെടുക്കുമ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് അത് കരിഞ്ഞു പോവും. ഞാൻ എത്ര ശ്രദ്ധിച്ചാലും എങ്ങനെയെങ്കിലും അത് കരിയും. അതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡാണ് എന്നെ ഉള്ളി ഫ്രൈ ചെയ്യാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഹസ്ബൻഡ് നമ്മളെ കൂടെ നിന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണല്ലേ. അങ്ങനെ ഉള്ളി ഫ്രൈ ചെയ്യലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മളെ ബിരിയാണിക്കുള്ള പണികൾ സ്റ്റാർട്ട് ചെയ്യാം. ഞാനിപ്പോൾ 5 ലിറ്ററിൻ്റെ ഒരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉള്ളി ഫ്രൈ ചെയ്യാനെടുത്ത ആ സെയിം ഓയിലുണ്ടല്ലോ, അതുതന്നെയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പു, ജീരകം അങ്ങനെയുള്ള സ്പൈസസൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ മാറ്റി വെച്ച ആ ഒരു 2 സവാള കട്ട് ചെയ്തതുണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇത് ഒന്ന് വഴഞ്ഞു കിട്ടിയതിൻ്റെ ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്തിട്ടുണ്ടെങ്കിലൊരു പ്രത്യേക സ്മെല്ലാണല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്മെല്ലാണ്. അങ്ങനെ ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് 3 മീഡിയം സൈസിലുള്ള തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്നോ രണ്ടോ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂണോളം ബിരിയാണി മസാല, 1 ടീസ്പൂണ് ഗരം മസാല പൊടിച്ചത്. ഇത്രയും പൊടികളാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് മല്ലിയിലയും പുതിനയും ചേർത്ത് കൊടുക്കാം.
പിന്നെ ഞാനിതിലേക്കൊരു 1/4 ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത് ചേർത്തിട്ടുണ്ടെങ്കിലൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും ബിരിയാണിക്ക്, അതുകൊണ്ടാണ്. പിന്നെ ഇനി നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത ആ ഒരു സവാള ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചവിടെ വെച്ചിട്ട് ബാക്കി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ അടച്ച് വെക്കാം. കുക്കറിൻ്റെ അടപ്പ് നല്ല ടൈറ്റായിട്ട് മൂടരുത്, ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ വെച്ചാൽ മതി. ഒരു 5 മിനിറ്റോളം നമ്മൾ ചിക്കനൊന്ന് വെന്ത് കിട്ടട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്കിനി ഇതിലേക്കുള്ള വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഇവിടെ 3 കപ്പ് കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. 3 കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. കുക്കറിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അരി എത്രയാണോ എടുക്കുന്നത് ആ ഒരു സെയിം അളവിൽ തന്നെ ആയിരിക്കും വെള്ളം നമ്മൾ എടുക്കേണ്ടത്. ഈ അരി കുതിർക്കാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായി വാഷ് ചെയ്തിട്ട് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ തിളപ്പിക്കാൻ വെച്ച വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കുക്കർ നന്നായി അടച്ച് വെച്ച് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. ഒരു വിസിൽ വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലുള്ള പ്രഷർ ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു 10-20 മിനിറ്റ് നമ്മളിത് തുറക്കാനേ പോവണ്ട. അങ്ങനെ ഞാനിതിലത്തെ പ്രഷറൊക്കെ പോയതിൻ്റെ ശേഷം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ അരി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ മുകളിലേക്ക് 1 ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു ഐറ്റംസൊക്കെ വെച്ചിട്ട് കുറച്ച് അലങ്കാരപ്പണികളാണ്. അങ്ങനെ ദാ നമ്മളെ കുക്കർ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. പിന്നെ നിങ്ങൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുള്ളൂ. ഞാനിപ്പോൾ കുറച്ചടുത്താണ് ഇങ്ങനെ കുക്കർ ബിരിയാണി വെക്കാൻ തുടങ്ങിയത്. വെച്ച് തുടങ്ങിയപ്പോൾ പിന്നെ മിക്കപ്പോഴും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കൽ. കാരണം വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് പാത്രങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓയിലധികം യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. ടേസ്റ്റിൻ്റെ കാര്യം പറയാനാണെങ്കിൽ യാതൊരു കോംപ്രമൈസും ഇല്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. സാധാരണ നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ ദമ്മിടലും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് മെനക്കെടുള്ള പണികളാണല്ലോ. ഇതിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ അത് ചെയ്തെടുക്കാൻ പറ്റും. ഈ നോമ്പിനൊക്കെ നമുക്ക് നമ്മളെ ജോലികളൊക്കെ വേഗം ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ബിരിയാണിയുടെ റെസിപ്പിയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.
ഇനി അടുത്തതായിട്ട് ഞാൻ സേമിയ പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നിപ്പോൾ ബിരിയാണി ആയതുകൊണ്ട് തന്നെ വേറെ സ്നാക്സ് ഒന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ പിന്നെ സേമിയ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, പെട്ടെന്ന് റെഡിയായി കിട്ടുമല്ലോ. പിന്നെ ഇതാ വേറെ ഫ്രൂട്ട് സാലഡാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡാണ് ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഇഫ്താറിനുള്ള ഫുഡ് ഐറ്റംസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു ഖത്തം തീർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ആരും മറക്കാതിരിക്കുക. അപ്പോൾ ഇൻഷാ allah ഞാനിനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.